ബിഗ് ബോസിൽ നിന്ന് സഹമത്സരാർത്ഥിയുടെ ഫിസിക്കൽ അസോൾട്ടിന് ഇരയായിക്കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദ്യം പടിയിറങ്ങിയ വ്യക്തിയായിരുന്നു സിജോ. അന്ന് വളരെയധികം സിജോക്ക് ഫാൻസ് കൂടി വരുന്ന സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ ഒരു അവസരത്തിലാണ് സിജോ ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങിയതും. വളരെയധികം സപ്പോർട്ടാണ് അതിനുശേഷം സിജോക്ക് ലഭിച്ചത്. ഇപ്പോഴിതാ സിജോയുടെ ട്രസ്റ്റെല്ലാം കഴിഞ്ഞ് റീ എൻട്രി നടത്തിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുകയാണ്. റീ എൻട്രിക്ക് ശേഷം ഓരോ ലൈവ് കാണുമ്പോഴും നമ്മൾ കണ്ടിരുന്ന കാര്യമായിരുന്നു സിജോ ഫുഡ് കഴിക്കാൻ വയ്യാതെയും സംസാരിക്കാൻ വയ്യാതെയുമെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുകളാണ് നേരിട്ടിരുന്നത്. പക്ഷേ ഇതിനെപ്പറ്റിയൊന്നും സിജോ ബിഗ് ബോസിനോടോ മെഡിക്കൽ ടീമിനോടോ പറഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ ബിഗ് ബോസ് തന്നെ സിജോയുടെ അവസ്ഥ കണ്ട് സിജോയെ ബിഗ് ബോസിൻ്റെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ മെഡിക്കൽ ടീമിൻ്റെ ആവശ്യം ഉണ്ട് എങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സിജോയോട് ബിഗ് ബോസ് പറഞ്ഞത്. എന്ത് തന്നെയായാലും റോക്കി ചെയ്തത് തെമ്മാടിത്തരമാണ് എന്നാണ് ആരാധകർ ഒന്നടങ്കം വ്യക്തമാക്കുന്നതും.